Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതിനുള്ള മോൾഡ് എവിടുന്ന കിട്ടുക പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിന് സ്പെഷ്യലി നമുക്കൊരു മോൾഡിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രം യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഇന്റർലോക്ക് നിർമ്മിച്ചെടുക്കുന്നത്. അതായത് ഏത് സാധാരണക്കാർക്കും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ അവരുടെ വീട്ടുപണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കും ഇതേപോലെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒന്നിച്ച് വിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരാളുടെ ഹെൽപ്പ് ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എങ്ങനെയൊക്കെ മെഷർമെൻറ്റ് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഇതേപോലൊരു പ്ലാസ്റ്റിക് പാത്രം. അപ്പോൾ അതിനായിട്ട് അധികം വിലയൊന്നുമില്ല. ഇതത്ര ചെറിയൊരു പാ ഒരു പാത്രം തന്നെയാണ്. അപ്പോൾ അധികം വിലയൊന്നും ഇല്ലാത്തൊരു പാത്രമാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ചെറിയ പൈസ കൊടുത്തിട്ട് ഇതേപോലെ പ്ലാസ്റ്റിക് പാത്രങ്ങളൊക്കെ കിട്ടുന്ന കടയിൽ ഇതേപോലെ ഒരു ട്രേ വാങ്ങിയാൽ മതിയാവും. പിന്നെ അതിലേക്കായിട്ട് നന്നായിട്ട് തന്നെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിത് ഈ വാഹനങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഓയിലാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കുക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന തരത്തിലുള്ള അതേ ഓയിൽ തന്നെ മതി. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടാക്കി ബാലൻസ് വന്നിട്ടുള്ള ഓയിലാണെങ്കിലും മതി. അപ്പോൾ ഓയിൽ തേച്ചതിന് ശേഷം അതൊന്ന് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ അടുത്തതായിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സിമെൻറ്റ് മിക്സ് റെഡിയാക്കി എടുക്കാം. ഏതെങ്കിലും ഒരു ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് എം സാൻഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് കപ്പ് എം സാൻഡാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഈ കപ്പ് എന്ന് പറയുന്നത് ഐസ്ക്രീമിൻ്റെ പാത്രത്തിലുള്ളതാണ് മെഷർ ചെയ്യുന്നത് കേട്ടോ. അതേ കപ്പിൽ തന്നെ രണ്ട് കപ്പ് ബേബി മെറ്റലും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം സിമെൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് സിമെൻറ്റാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ മൂന്നും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ സിമെൻറ്റ് എല്ലാ ഭാഗത്തേക്കും ആവാൻ പാകത്തിന് എല്ലാ ഭാഗവും നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഒരു ചട്ടുകം ഉപയോഗിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതാണ്. നിങ്ങൾ കൈകൊണ്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തുടക്കക്കാർക്കൊക്കെ ആണെങ്കിൽ ചില സമയത്ത് കൈ പൊള്ളലൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ ചട്ടുക യൂസ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നിച്ച് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളം കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വീണ്ടും ഓരോ സിമെൻറ്റ് പൊടിയൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ മെഷർമെൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഇന്റർലോക്ക് മോൾഡിന് ആവശ്യമായിട്ടുള്ള മെഷർമെൻറ്റാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ കൂടുതലാവാതിരിക്കാനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആവശ്യാനുസരണം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിന് കൂടുതലായിട്ട് നല്ല പണികളുണ്ടല്ലോ എന്ന് വിചാരിച്ച് പല ആളുകളും വീഡിയോ കാണുക മാത്രം ചെയ്യും, വീട്ടിലത് പ്രാക്ടിക്കൽ ആക്കാറില്ല. അപ്പോൾ നിങ്ങൾ എന്താണെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു ഇന്റർലോക്ക് മോൾഡെങ്കിലും ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഞാൻ സിമെൻറ്റ് മിക്സ് നമ്മുടെ സിമെൻറ്റ് മിക്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നമ്മുടെ ഇന്റർലോക്ക് മോൾഡിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പേ നമുക്കതിലേക്ക് ആവശ്യമുള്ള ഗ്രൗട്ടും കൂടെ റെഡിയാക്കി എടുക്കണം.
ഈ ഗ്രൗട്ട് എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് സിമെൻറ്റും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതാണ് ഗ്രൗട്ട്. അപ്പോൾ നല്ല തിക്ക് ഫോമിൽ തന്നെ വേണം, ലൂസായിട്ടിരിക്കരുത്. നല്ല തിക്ക് ഫോമിൽ തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇന്റർലോക്ക് മോൾഡിൻ്റെ താഴെ വശത്ത് നല്ല കറക്റ്റായിട്ട് തന്നെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതിനോടൊപ്പം തന്നെ കുറച്ച് റെഡ് ഓക്സൈഡും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇന്റർലോക്കിന് കളറും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഫിനിഷ് ചെയ്തതിന് ശേഷം നമുക്ക് പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പം ഞാൻ ലാസ്റ്റ് പെയിൻ്റ് അടിക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. റെഡ് ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലൊക്കെ നമുക്ക് ഈ റെഡ് ഓക്സൈഡ് ഇതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഗ്രൗട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മോൾഡിലേക്ക് അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തന്നെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് മൂന്നോ പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഈ ഗ്രൗട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഡിസൈനൊക്കെ ഉള്ള മോൾഡൊക്കെ ആണെങ്കിൽ ആ ഡിസൈൻ കറക്റ്റായിട്ട് തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടെ തന്നെ കിട്ടാനായിട്ട് ഈ ഗ്രൗട്ട് ഒഴിച്ചു കൊടുക്കുന്നത് വഴി നമുക്ക് സഹായിക്കും. നമ്മൾ ഒഴിച്ചു കൊടുത്ത ഗ്രൗട്ട് എല്ലാ ഭാഗത്തേക്കും ആയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള സിമെൻറ്റ്, എംസാൻഡ് അങ്ങനത്തെ കൂട്ടുകളെല്ലാം, അതായത് സിമെൻറ്റ് മിക്സ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരുപാട് ഇന്റർലോക്കിൻ്റെ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള മോൾഡൊക്കെ നമുക്ക് സ്പെഷ്യലി മോൾഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാവുന്നതാണ്. ഞാൻ എല്ലാ മോൾഡും ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കാണണമെങ്കിൽ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഡിസൈനുള്ള ഇന്റർലോക്ക് നമുക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാനെടുത്ത സിമെൻറ്റ് മിക്സ് ഈ ഒരു മോൾഡിലേക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് കംപ്ലീറ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ദിവസം കംപ്ലീറ്റ് അത് സെറ്റ് ആവാനായിട്ട് വെക്കണം. ഇതുപോലുള്ള ഒരു ട്രൈ എങ്കിലും ഉണ്ടാവാത്ത വീടുകൾ ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു. അപ്പോൾ അതേപോലെ ഒന്ന് വാങ്ങിയതിന് ശേഷം ഒരു ഇന്റർലോക്ക് മോൾഡെങ്കിലും നിങ്ങൾ നിർമ്മിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേപോലുള്ള മോൾഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഇതേപോലെ ഇന്റർലോക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കൊണ്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് നിർമ്മിച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഒരു ദിവസം വെച്ചതിന് ശേഷമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇതേപോലുള്ള സിമ്പിളായിട്ടുള്ള മോൾഡൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇളക്കി കൊടുക്കുകയും കൂടി വേണ്ട, പെട്ടെന്ന് തന്നെ ഇളകി വന്നോളും. ഇപ്പം നമ്മളുടെ ഇന്റർലോക്ക് മോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഫിനിഷിങ്ങോട് കൂടെ തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഒരു ദിവസം കൊണ്ട് ഒരു പത്തെണ്ണൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഇന്റർലോക്ക് വിരിച്ചെടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് ദിവസമെങ്കിലും ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് അത്രയേറെ സ്ട്രോങ് ഉണ്ടാവും. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ chedichatti ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ. ഒരുപാട് പേര് അവരുടെ വീട്ടിൽ അതേപോലെ chedichatti ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇതേപോലെ ഇന്റർലോക്കും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഞാൻ ഇത് രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷമാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് നന്നായിട്ട് ഉണങ്ങി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള പെയിൻറ്റ് കൂടെ അടിച്ചു കൊടുക്കാം. ഈ പെയിൻറ്റ് നമുക്ക് പെയിൻറ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇന്റർലോക്കിന് അടിക്കാനുള്ളതാണെന്ന് പറയുകയാണെങ്കിൽ നമുക്കതിന് വേണ്ട പെയിൻറ്റ് നമുക്ക് അവർ തരുന്നതായിരിക്കും. സാധാരണ അടുത്തുള്ള കടകളിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അത് നോക്കി വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു ഒരു റെഡ് ഒരു ബ്ലാക്ക് അങ്ങനെയാണെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ കംപ്ലീറ്റ് റെഡായിട്ട് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു റെഡും ഒരു ബ്ലാക്കും ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ലെയർ കംപ്ലീറ്റ് റെഡ്, ഒരു കം ഒരു ലെയർ കംപ്ലീറ്റ് ബ്ലാക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എങ്ങനെയാണെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വിരിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു ഒരു ബ്ലാക്കും ഒരു റെഡും അടിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് ഫിനിഷിങ്ങോട് കൂടി തന്നെ വെക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇന്റർലോക്കിൽ അടിച്ചു കൊടുത്തിട്ടുള്ള പെയിൻറ്റ് നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ഒരു റെഡ് ഒരു ബ്ലാക്ക് ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ട് ഇന്റർലോക്ക് നിങ്ങൾ തന്നെ നിർമ്മിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.